നമസ്കാരം എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഏകദേശം ഇന്നലെ പറളി ഓടന്നൂർ മുണ്ടക്കാവ് ക്ഷേത്രത്തിൽ കതിർവേലയോട് അനുബന്ധിച്ച് ഒരു സംഘർഷമുണ്ടായി. അതായത് പത്ത് ബാൻഡ് സെറ്റും മറ്റു മേളങ്ങളുമായിട്ട് വരുമ്പോൾ ഒരു ദേശത്തിൻ്റെ വേല വരുമ്പോൾ ഏകദേശം പത്ത് മിനിറ്റാണ് സമയം കൊടുത്തതെന്നാണ് അവർ പറയുന്നത്. പത്ത് മിനിറ്റ് കൊടുത്തത് ഏകദേശം അഞ്ച് അഞ്ച് മിനിറ്റായി ചുരുക്കി, അപ്പോൾ സമയം ആ ചുരുക്കിയിട്ടാണ് വീണ്ടും സമയം കൊടുത്തത്. ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഒരു ഏകദേശം ഒരു സെക്കൻഡ് സെക്കൻഡ് ഒന്ന് എനിക്കൊന്ന് ഒന്നോ രണ്ട് സെക്കൻഡായി തോന്നുന്നു. ഒന്നോ രണ്ട് സെക്കൻഡ് ആകുമ്പോഴേക്ക് പോലീസുകാർ യാതൊരു പ്രകോപനം കൂടാതെ ഈ വേല കമ്മിറ്റിക്കാരെയും അതുപോലെ തന്നെ ഈ നാസിക് ഡോൾക്കാരെയും അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് അവർ പറയുന്നത് പോലീസുകാർ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു യാതൊരു പ്രകോപനം കൂടാതെയാണ് മർദ്ദിച്ചു എന്നാണ് അവർ പറയുന്നത്. നമുക്കെന്തായാലും അവിടുത്തെ ആ വീഡിയോ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പോലീസുകാർ മർദ്ദിക്കുന്നതിൻ്റെയും മറ്റു ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മൂന്ന് വർഷമായിട്ട് നമ്മളിവിടുന്ന് കൊല്ലംകോട്ട് നടത്തുന്ന വേല മുണ്ടക്കാവിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിലിപ്പോൾ ഏകദേശം നമ്മളൊരു ഓരോ ഓരോ പ്രാവശ്യവും ഏകദേശം നാലും അഞ്ചും പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു നാ മൂന്ന് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. കാളി ഉണ്ടായിരുന്നു, നാസിക് ഡോൾ, തമ്പോലമേളം ഉണ്ടായിരുന്നു, പ്ലസ് മറ്റേ എന്ത് എന്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു നമ്മുടെ പൂഴന്തറ അതുണ്ടായിരുന്നു.
പോരുണ്ട.
അങ്ങനെ മൂന്ന് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്കൊരു ഇതിൻ്റെ നടയുടെ മുമ്പിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റാണ് സമയം തരിക സാധാരണ എല്ലാ എല്ലാ പ്രോഗ്രാംസിനും. അപ്പോൾ നമുക്കും അതുപോലെ അഞ്ച് മിനിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോഴേക്കും നമ്മളെ നിർത്താൻ പറഞ്ഞു. പോലീസുകാർ വന്ന് ഡയറക്റ്റ് വന്ന് നമ്മളെ വന്ന് അടിക്കുകയാണ് ചെയ്തത്.
യാതൊരു പ്രകോപനമില്ലാതെ അടിക്കുക.
ആ യാതൊരു ഇതുമില്ലാതെ അടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമുക്ക് നമുക്കും പരിക്ക് പറ്റി. കൂടാതെ നമ്മൾ സംസാരിക്കാൻ പോയി നമ്മൾ നമ്മളെയും തല്ലി, പ്ലസ് കൂടെ ഇത് തമ്പോലമേളം അവതരിപ്പിക്കുന്ന എല്ലാവർക്കും കയ്യിലും കാലിലും തലയ്ക്കും എല്ലാം പരിക്കാണ്.
നല്ല പരിക്കുണ്ട്.
ആ
ആരൊക്കെ ആരൊക്കെ പരിക്കുള്ളത് ആരൊക്കെ പരിക്കുള്ളത്
ഇതാ മൂപ്പർക്ക് പരിക്കുണ്ട്.
നോക്കാം. കയ്യിലൊക്കെ നല്ല ഗുരുതരമായ പരിക്കുണ്ട്.
അതേപോലെ ആൾക്ക് തലയ്ക്ക് പരിക്കുണ്ട്.
നിങ്ങളുടെ പുറം
ആ.
മുറിഞ്ഞിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്.
കൊല്ലങ്കോട്ടുകളം ഞങ്ങളെ വേല കമ്മിറ്റി പറഞ്ഞാൽ ഞങ്ങളുടെ പിള്ളേരാരും വെള്ളമടിക്കുന്ന ടീമില്ല. വെള്ളമടിക്കുന്ന ടീമുകളാണെങ്കിൽ ഞങ്ങൾ ഈ വേല ഇതുപോലെ ഞങ്ങളുടെ ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ ജനങ്ങൾ കാണികളാണ് ഇത് പറയുന്നത്. കാണികൾക്ക് ഇവിടത്തെ കുറിച്ച് ഈ കൊല്ലങ്കോട്ട് കളത്തിലെ പിള്ളേരിനെ കുറിച്ചിട്ട് എല്ലാം അറിയാം. ഞങ്ങൾ ഇവിടെ വേല കയറ്റാൻ തുടങ്ങിയ പിന്നെ ഏതൊരു പരിപാടി നടത്തുകയാണെങ്കിൽ കാണികൾക്ക് വിചാരം കൊല്ലങ്കോട്ട് വേല പറഞ്ഞാൽ ഭയങ്കര ഉത്സവമായി അംഗീകരിച്ച് ജനങ്ങൾ കാണുന്ന ഭാഗങ്ങളാണ്. ജനങ്ങൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് എല്ലാ നാട്ടുകാരും ഇവിടെ വന്ന് കാണാൻ നിൽക്കുക കാണാൻ വരുന്ന കൊല്ലങ്കോട്ട് കളത്തിലെ വേലയാണ്. ഞങ്ങളതുപോലെ തന്നെ ഞങ്ങളുടെ പിള്ളേരും അച്ചടക്കത്തോടു കൂടി ആ വേല കയറ്റണം പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് വേല കയറ്റുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ തീരുമാനം എങ്ങനെയാ പറഞ്ഞാൽ ഞങ്ങളൊരു ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ ഇതിൽ വേറൊരാളിനെ ചാടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം അത് അളമ്പാക്കാനുള്ള പരിപാടിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഇത്രയും ത്യാഗം സഹിച്ച ഒരു വേല കൊണ്ടുപോകുന്നത് ഭഗവതിക്ക് വേണ്ടിയിട്ടാണ്. ആ വേല ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോയി ഭഗവതി കയറ്റിയിട്ട് ഞങ്ങൾക്ക് പിരിയണം എന്നുള്ളൊരു ആഗ്രഹക്കാരാണ് ഞങ്ങളുടെ ഈ കമ്മിറ്റിയിലെ ആൾക്കാർ.
പക്ഷേ അവർ ആരോപിക്കുന്നത് വെള്ളമടിച്ചിട്ടാണെന്ന് പറയുന്നത്, അതിനെക്കുറിച്ചാണ് തങ്ങൾക്കെന്ന് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറഞ്ഞാൽ ഞങ്ങളുടെ വെള്ളം അടിക്കുന്ന പിള്ളേർ ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ. അവർ വെള്ളം അടിച്ചിട്ടില്ല ഇന്നലെ. ഞങ്ങൾ വെള്ളം അടിക്കാൻ സമ്മതിക്കില്ല. വെള്ളം അടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കും.
അപ്പോൾ ഒരു ആരോപണമൊക്കെ ആരോപണം അല്ലേ?
ആ ആ അത് അമ്പല കമ്മിറ്റിക്കാർ തീരുമാനിക്കേണ്ടതാണ്. അമ്പല കമ്മിറ്റിക്കാർക്ക് അറിയാലോ അത് ഇന്ന വേല ഇന്ന അവിടുത്തെ വേലയാണ്. അവർ അച്ചടക്കത്തോടു കൂടി പോകുകയെന്ന് ഇവിടുത്തെ ആൾക്കാർക്കും ഇവിടുത്തെ കാണികൾക്കും അറിയും, ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
കണ്ടില്ലേ ആ വീഡിയോ? അവിടുത്തെ ഈ സെൻട്രൽ വേല കമ്മിറ്റിക്കാരെ കമ്മിറ്റിയെ അതിരൂക്ഷമായി തന്നെയാണ് അവിടുത്തെ സ്ത്രീകൾ അടക്കം പറയുന്നത്. ഈ സെൻട്രൽ കമ്മിറ്റി നല്ല രീതിയിൽ നട എത്രയും പത്ത് പതിമൂന്ന് വർഷം ഞങ്ങൾ ഇവിടുത്തെ ഈ വിഷുവേല നടത്തുന്നു, ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇത് ഈ ഈ സംഘർഷം സെൻട്രൽ വേല കമ്മിറ്റി പ്രസിഡൻറ്റും മറ്റും ഞങ്ങളുടെ വിഷു ഞങ്ങളുടെ ആഘോഷത്തെ വേലയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇന്നലെ ഉണ്ടായ സംഘർഷം എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇവരറിയാതെ, ഈ സെൻട്രൽ വേല കമ്മിറ്റിക്കാരറിയാതെ ഇതൊരു സംഘർഷം ഉണ്ടാകില്ല. അവർ മനഃപൂർവ്വം ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ വേലയും മനഃപൂർവ്വം ഇല്ലാതാക്കാൻ പോലീസിനെ പോലീസിനെ ഉപയോഗിച്ചു എന്നാണ് അവരാരോപിക്കുന്നത്, അവിടുത്തെ അമ്മമാർ ആരോപിക്കുന്നത്. ആ വീഡിയോയും കൂടി നമുക്ക് കണ്ടു നോക്കാം.
എന്നാണ് ഇപ്പൊ തല്ല് തല പൊട്ടി ഇപ്പൊ ഇതാക്കി കിടക്കുന്നത്.
തലയിൽ തല്ലു, എല്ലാവിടെയും തല്ല് കിട്ടിയിട്ടല്ലേ.
അപ്പൊ ഈ അവര് തല്ലിയാ തന്നെ തല്ലാൻ പാടില്ലല്ലോ. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നല്ലേ അവര് പറയുന്നുണ്ട്.
മാറ്റി നിർത്തേണ്ടതാണ് അവര്.
ഇത് അതല്ലല്ലോ, ഇവര് ഈ വെള്ള ഡ്രസ്സ് ഇട്ടവന് മാത്രം എന്താ ഒരേ അടിയും കൊണ്ട് അടിച്ചുകൊണ്ട് നടക്കുകയല്ലേ ഇവര് ചെയ്തത്.
ആ ആട്ടിമുടിക്ക് തല്ലുക.
ആട്ടി മുടുക്കി തല്ലി കട വീണിട്ടും കൂടി അവരിനെ നൂർത്താൻ സമ്മതിച്ചിട്ടില്ല.
കുട്ടികളല്ലേ അത്, കുട്ടികൾക്ക് ഓടാൻ പറ്റുമോ?
അപ്പോഴും തല്ലുകയാണ് ഇവര്.
അതിന് വേലക്കാരെ എന്ത് കാണിച്ചു അവര്?
ഞങ്ങളുടെ കൊട്ടുകാർക്ക് എന്നും പരിപാടിയല്ലേ.
എന്റെ മകൻ വീണിട്ട് രണ്ടിന്റെ മോൾ കൂടെ വീണിട്ട് എണിക്കാനും കൂടി അടിയില്ല.
ആ എണിക്കാൻ അപ്പോഴേക്കും ഇവര് തല്ലിക്കൊണ്ടിരിക്കാണ്, വടിയെടുക്കലൊന്നും ഇല്ലല്ലോ ഇവര്.
എണിക്കാൻ അടിയില്ലാത്ത വീണിട്ട് അടി വന്ന് വീണ് കഴിഞ്ഞു.
ഇത്രയും കാലമായിട്ട് ഞങ്ങൾ വേല ഒരു കുഴപ്പമില്ലാണ്ടാണ് വേല പോയിട്ടുണ്ടായിരുന്നത്.
അതെ, പോയിട്ടുണ്ടായിരുന്നു.
ഈ പ്രാവശ്യം മാത്രം അത് അളുമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ആരോ
ഇപ്പൊ അവര് ഇങ്ങനെ അളുമ്പുണ്ടാക്കാൻ ആരും ചെയ്തതാണ്
അല്ല, വേ- അത് അവിടുത്തെ ആൾക്കാർ
സംശയമുണ്ടല്ലേ?
ഏ
തന്നെയാണ്.
ഇത്രയും നല്ല രീതിയിൽ പോയ വില ഇത്
ആ നല്ല രീതിയിൽ പോയതാണ്
നല്ല രീതിയിൽ പോയതാണ്.
പ്രശ്നം ഉണ്ടാക്കാൻ മനഃപൂർവ്വം ചെയ്ത
അത് പ്രശ്നം
ആ,
ആ
മനഃപൂർവ്വം ചെയ്താണ് അവര്.
അങ്ങനെ തന്നെ എല്ലാവർക്കും സംശയം. ഇപ്പൊ അതന്നെയാണ് അവരതില്
അല്ലേ?
അത് ഈ വെള്ള ഇത് ഡ്രസ് ഇട്ടപ്പോ അവര്
വ-
നിങ്ങൾ ആര് സംശയം കമ്മിറ്റിക്കാർ ചെയ്ത സംശയമുണ്ടോ? ആര് ചെയ്ത
അവരും ഉണ്ടാവും ഇതില് കൂട്ട്.
അവരെന്നെ അവരില്ലാണ്ട് ഇരിക്കില്ലല്ലോ.
അല്ലാണ്ട് ഇപ്പൊ അവര് അവരിതിന് ഇത്ര നേരമായിട്ട് ഒരു
എന്നിട്ട് അവരില്ലാണ്ട് ഇരിക്കില്ലല്ലോ.
അവർക്കൊരു
അന്വേഷണം
എന്നാ അവർക്ക്
ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
പിടിക്കലൊന്നും ഇല്ലല്ലോ.
ഉത്തരവാദിത്വം വേണ്ടേ? അവർക്ക് ഉത്തരവാദിത്വം വേണ്ടേ?
കമ്മിറ്റിക്കാർക്ക് ഉത്തരവാദിത്തം.
ആ
കമ്മിറ്റിക്കാർ ഇപ്പോൾ
കമ്മിറ്റിക്കാർക്ക്
ഏ
കമ്മിറ്റിക്കാർ പറയണ ഇപ്പോൾ
ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അത് വരില്ലല്ലേ.
അവർക്ക് ഉത്തരവാദിത്വം. അവർ പോലീസുമാർ തല്ലുന്നുണ്ട്.
മദ്യ കള്ളു കള്ളു കുടിച്ചിട്ടാണ്.
ആ, അങ്ങനെ അങ്ങനെ ഇവിടെ
ഏ കള്ള്
കുടിച്ചിട്ടില്ല, ആരും കള്ളു
ആരും കള്ളു കുടിച്ചിട്ടൊന്നും വേല കയറ്റി
കുടിച്ചിട്ടില്ല അവരാരും ഇങ്ങനെ
കുടിച്ചിട്ടില്ല.
ഇപ്പൊ അത്ര കൊല്ലമായി വേല
തല്ലുന്നത്? കള്ള്
വേല
കയറ്റാൻ തുടങ്ങിയിട്ട് പക്ഷെ
ഇല്ലല്ലോ. ഏ കള്ളു
കള്ളു
കുടിച്ചിട്ടൊന്നും ആരും ഇതല്ലേ കയറ്റിയിട്ടില്ല.
കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരി പറ. അവര് കള്ളു കുടിക്കാണ്ടല്ലേ നല്ല വേല കയറ്റിയത്. പിന്നെന്താ അവർക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ഏ
കുടിച്ചവരെ കണ്ട വേറെ
കുട്ടി മക്കളായിട്ട് പോണ
കുട്ടി ഏ
അറിയുമല്ലോ.
സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യോ വേലയില്?
അവരൊരു കൂലിപ്പണിക്കാരെ, കൂലിപ്പണിക്ക് പോണ ചെക്കന്മാരല്ലേ, അവരിനൊക്കെ എങ്ങനെ തല്ലാൻ പാടുവോ?
ഇത് ആ ചക്ക
ഏ
എന്റെ മകൻ
കൊട്ടുകാര്
ഏ
പണിക്ക് പോയിട്ട് ഞങ്ങളുടെ കുടുംബം നോക്കാൻ എന്റെ
അവരുടെ
ഞങ്ങൾ കുടുംബം, ഞങ്ങളുടെ എൻ്റെ മക്കളടക്കം കുടുംബം നോക്കുന്ന ആൾക്കാരാണ് പണിക്ക് പോയിട്ട്.
മകനേ ഉള്ളൂ, വേറൊരാളും ഞങ്ങൾക്കില്ല.
ഇവരങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? തല്ലില് എല്ലാം നടത്തി തല്ലണു. ഏഹ് അപ്പൊ അവർക്ക് ആൾക്കാർ പറ അറിയാനില്ലേ എന്നാ തല്ലണോ ചെയ്യണ്ട?
കമ്മിറ്റി കമ്മിറ്റിക്കാർക്ക് ഉത്തരവ്
കമ്മീഷൻ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
കമ്മിറ്റിക്കാർക്ക് ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
ഉത്തരവാദിത്തമുണ്ട്
ഏ ആ
ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് പിന്നെ ഇത് എന്തിനാണ് പിന്നെ
അവരിത് അവരും കൂടി ഇതിൽ കൂട്ടാന്നോ സംശയമാണ് ഇപ്പൊ. ആ
കമ്മിറ്റിക്കാർക്കും.
അവര് കൂട്ടുണ്ട്, എല്ലായിടം
കമ്മിറ്റിക്കാരെന്താ പറഞ്ഞ
നല്ല
നല്ല അവര്
അവര് ഇവര് തല്ലിന് വന്ന
രീതിയിലാണ് ഇത്രയും കാലം
കൂട്ടുണ്ട്.
വിളിച്ച്
നല്ല
ആ
പറയണം.
രീതിയിലാണ് വേല പോയത്.
അവര് അങ്ങനെ കച്ചറയില്ലാത്ത ആൾക്കാരാണ് പറഞ്ഞിട്ട് പോലീസുമാർ തല്ലുമ്പോ അവരത് പറയേണ്ടതല്ലേ?
അവര് ചെയ് അന്ന് അടുത്ത് പോണ്ടേ, അവര് അടുത്ത് പോണ്ടേ?
അതുമില്ല.
ഏ
കമ്മിറ്റിക്കാര് പറയണം, വേല
കൊണ്ട് അവര്
അവര് പറയണം, വിളിച്ചൊന്ന്
ഇറങ്ങി ചെയ്യിന്ന് അവരല്ലേ പറയുക.
ആ കൊണ്ട് കൊണ്ട് അവര് കളിയാക്കിയിട്ടാണ് അവര്.
മൈക്കിലൊന്ന് വിളിച്ച് വിളിച്ച് പറഞ്ഞുകൂടെ അവർക്ക് ഏട്ടാ?
അവര് കൊണ്ടു പറഞ്ഞതാണെങ്കിൽ പിന്നെ എടുത്തിട്ട് പോകാൻ പറയില്ലേ?
പോലീസുകാർ
ആ അവരെന്തിനാ എടുത്തിട്ട്
ആ
തല്ലുകൊണ്ട മക്കളുടെ എടുത്തിട്ട് പോകാനാ
അങ്ങനെ
എന്താ
പറയാ.
പറയുക?
പച്ചക്കറി എന്താ വേറെ വല്ലതാണ് എടുത്തിട്ട് മാറ്റിയിട്ട് വേറെ പിന്നെയും ചെയ്യാൻ?
അതെ, മാറ്റിട്ട് അതിന് വേറെ മാറ്റ ആ
ഇത് അതല്ലല്ലോ. ഈ തല്ലുകൊണ്ട് കിടക്കുന്ന കുട്ടീനെ എടുത്തിട്ട് മാറ്റി മാറ്റി വേ വേറെ പിന്നെയും വേല വരുന്നത് പറയാൻ എന്താ അവരിങ്ങനെ പറയുന്നത്?
ആ വേല
ആരോ കമ്മിറ്റിക്കാർ പറയുന്നു.
ആ
ആ
ആ അവര് വേല വരുന്നു വേല
കമ്മിറ്റിക്കാരൻ പിന്നെ എടുത്ത് മാറ്റി എടുത്ത്
കമ്മിറ്റിക്കാര് പറയണത്
വരുന്നു പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് എന്താ ഇത്തിരി സമയമില്ല
മാറ്റി വേല പിന്നെയും വരുന്നുണ്ട്. ഇവിടെ പ്രശ്നം തല്ലുകൊണ്ടിരിക്കുമ്പോ ആ
വേല അവർക്ക് വേല കാവ് കയറണല്ലോ. ഇവർ തല്ലിയാലെന്ത്, ചത്താലെന്ത്,
അപ്പൊ പിന്നെ.
കുട്ടികൾ.
പോയാലെന്ത്? ഞങ്ങളുടെ മക്കൾക്കല്ലേ, ഞങ്ങൾക്കല്ലേ പോവുള്ളൂ ഞങ്ങളുടെ മക്കള്.
ആ ഞങ്ങളുടെ മക്കൾക്കല്ലേ പോവുള്ളൂ അവര്.
കണ്ടില്ലേ അവർ ആരോപിക്കുന്ന അവരുടെ വീഡിയോ? എന്തായാലും അടുത്ത അടുത്ത വർഷമെങ്കിലും വിഷുവേല നല്ല രീതിയിൽ നടക്കട്ടെ. എല്ലാവരും നല്ല സഹകരണത്തോടുകൂടി, എല്ലാവരുടെ സഹകരണത്തോടും എല്ലാവരും പരസ്പരം സഹകരിച്ച് നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.